ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് റെഡിമെയ്ഡ് സ്റ്റൈലിലുള്ള ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിനായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി ഒരു മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് ക്ലോത്തും കൂടെ ഒരു രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. നമുക്ക് പ്രിൻറ്റഡ് തുണി ഒരു മീറ്ററൊന്നും വേണ്ട, എന്നാലും ഞാനൊരു മീറ്റർ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അംബ്രല്ല ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തുണി ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ട് ക്രോസ് ആയിട്ട് ഒന്നും കൂടെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണമാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇതേപോലെ ഒരു ഏഴര ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് നോക്കാം. അപ്പോൾ അത് നമ്മുടെ യോക്ക് ഷേപ്പും പോയിട്ട് ബാലൻസ് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഇരുപത്തി ആറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാലൻസ് വന്ന തുണി ഇത്രയാണ് ഉള്ളത്. ഇതിൽ നിന്ന് നമുക്ക് യോക്ക് പോർഷൻ്റെ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒൻപത് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു യോക്കിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെയും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ ബാക്ക് പീസും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി യോക്ക് പീസൊക്കെ കട്ട് ചെയ്തിട്ട് ബാലൻസ് വന്ന ആ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി സ്കേർട്ടിൻ്റെ ലെങ്താണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് രണ്ട് പീസായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് സ്കേർട്ടിൻ്റെ ലെങ്ത് ഞാനൊരു ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇതേപോലെ മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിൻ ക്ലോത്ത് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മടക്കിയിട്ടിട്ടുള്ളത്. ഇനി അതിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ ലെയറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ആറര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കേർട്ടിന് ടോട്ടൽ എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മാർക്ക് ചെയ്ത രണ്ട് പീസസും ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം താഴ്ഭാഗത്ത് ബാലൻസ് വന്നതിൽ നിന്നാണ് ഞാൻ ആ ഒരു യോക്ക് പീസൊക്കെ കട്ട് ചെയ്തെടുത്തത്. ഇനി ഫ്രണ്ട് പീസിൽ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണിയും കൂടെ കുറച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഒരു രണ്ടര ഇഞ്ച് വീതം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് പീസസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി യോക്ക് പീസിൽ വയ്ക്കാനുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണിയും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒൻപത് ഇഞ്ച് നീളത്തിന് ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടെടുത്തിട്ടുണ്ട്. തുണിയുടെ വീതി ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് കറക്റ്റായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു യോക്ക് ഭാഗം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റും വേണ്ട, ചെസ്റ്റിൻ്റെ അളവ് വരെ മതി. ഇനി ഇതിൻ്റെ നീളം ഒരു ആറര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാർക്ക് ചെയ്ത ആറര ഇഞ്ച് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് ദാ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് മാത്രം വരത്തക്ക രീതിയിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാർക്ക് ചെയ്തതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് കുറ ഒരല്പം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. എനിക്കിതാണ് കേട്ടോ കണക്കായിട്ട് തോന്നിയത്. ഇനി ഫ്രണ്ട് സൈഡിലത്തേക്കുള്ള മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആം ഹോളും അതുപോലെ തന്നെ ഷോൾഡറൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുത്തിട്ട് ഇതേപോലെ എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പാച്ചിൻ്റെ തുണി എടുക്കാം. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊന്ന് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെ വെച്ചിട്ട് നല്ല വശത്തുനിന്ന് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് താഴ്ഭാഗത്ത് ആ ഒരു കർവി ഷേപ്പിന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു തുണി ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒരല്പം മാത്രം പുറത്ത് നിൽക്കത്തക്ക രീതിയിൽ പൈപ്പിംഗ് പോലെ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കോട്ട് പൈപ്പിംഗ് ചെയ്തതുപോലെ തന്നെ ഫിനിഷിങ്ങോടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കറക്റ്റായിട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സെൻറ്റർ വെച്ചിട്ട് തുണി ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിടുക. ഞാനിവിടെ നെക്കിൻ്റെ വീതി എടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. നീളം ഒരു മൂന്നേകാൽ ഇഞ്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നീളവും വീതിയും വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു കുഞ്ഞു ബോക്സാക്കി വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് സിമ്പിളായിട്ടുള്ളൊരു യൂനെക്കാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ നേരത്തെ തന്നെ ലൈനിങ് ക്ലോത്തൊക്കെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ചീത്ത വശത്തായിട്ട് ഈ ഒരു പാച്ച് തുണിയുണ്ടല്ലോ, അതിൻ്റെ നല്ല വശം ദാ ഈ കാണുന്ന പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നെക്കൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം ഇതേപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ആ ഒരു നെക്ക് ലൈൻ അതേപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അതിനുശേഷം മുകൾ ഭാഗത്തായിട്ട് എക്സ്ട്രാ വന്ന തുണിയൊക്കെ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അതിനുശേഷം നെക്കിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണിയുണ്ടല്ലോ, അത് നല്ല വശത്തേക്ക് വരത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ? നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ മീതെ ഒന്ന് ആദ്യം പതിച്ചടിച്ചെടുക്കാം. എന്നിട്ട് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ആദ്യം നെക്ക് ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ താഴ്ഭാഗം ചേർത്ത് വയ്ക്കുമ്പോൾ തന്നെ ആ ഒരു പൈപ്പിംഗ് ഒക്കെ എക്സ്ട്രാ തുണി ഉള്ളിലേക്ക് പൊക്കോളും. നല്ല നീറ്റായിട്ട് തന്നെ ഫ്രണ്ട് സൈഡ് കിട്ടുവേ. അപ്പോൾ ചുളിവുകളൊന്നും വരാത്ത രീതിക്ക് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഈ ഇനി ഫ്രണ്ട് സൈഡിൽ നിങ്ങൾക്ക് നെക്കിൻ്റെ ഭാഗത്ത് പൈപ്പിംഗ് പോലെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഞാനിവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ ലൈനിങ് ക്ലോത്ത് എടുക്കാം. അപ്പോൾ ഇവിടെ ലൈനിങ് ക്ലോത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലാണ് നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീതി നമ്മൾ നേരത്തെ കൊടുത്തതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നീളവും ഒക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതിൽ സിബ്ബർ വയ്ക്കണമെങ്കിൽ അതനുസരിച്ചിട്ട് സെൻറ്ററിൽ ഓപ്പണിങ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല ഹൂക്കാണെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
ബാക്ക് ഭാഗത്തെ തുണിക്കായിട്ട് എനിക്ക് ലൈനിങ് ക്ലോത്ത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഈ യോക്ക് ഷേപ്പൊക്കെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മെയിൻ ക്ലോത്തുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ വന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നെക്കിൻ്റെ ഭാഗത്ത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇതേപോലെ നീക്കിയിട്ടിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതേപോലെ നിവർത്തിയപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ബാക്ക് നെക്കും കൂടെ നമുക്കൊന്ന് പതിച്ചടിച്ചെടുക്കണം. ഇനി സ്ലീവ്സ് കട്ട് ചെയ്യാം. ഞാനിവിടെ സിമ്പിളായിട്ടുള്ളൊരു ക്യാപ് സ്ലീവാണ് കൊടുക്കുന്നത്. ഇതിനായിട്ട് ഇതേപോലെ രണ്ട് സ്ക്വയർ ഷേപ്പിലുള്ള പീസസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളവും വീതിയും പതിനൊന്ന് ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് ക്രോസ് ആയിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ദാ ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു തുണിക്ക് കുറച്ച് കട്ടി കൂടിപ്പോയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സ്ലീവും ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ മടക്കിയിട്ടിട്ട് സ്ലീവിൻ്റെ ലെങ്ത് ഒരു മൂന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ഒരു അഞ്ചര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ തയ്യൽ തുമ്പായിട്ട്. അപ്പോൾ ടോട്ടൽ ആറര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് ഇതായി കാണുന്ന പോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. ഇനി അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടുത്തെ ആം ഹോളിൻ്റെ പകുതി ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പിന് ദാ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതൊരു കുഞ്ഞ് സ്ലീവാണ്. താഴ്ഭാഗത്ത് നമുക്ക് മടക്കിയൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ അതേ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരളവ് വെച്ച് തന്നെ അടുത്ത സ്ലീവും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിവർത്തിയിടുമ്പോഴത്തേക്കും ദാ ഇതേപോലെ രണ്ട് പീസസ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. കണ്ടോ? ഇതിലിനി നമുക്ക് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനൊന്നുമില്ല. ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തുണിയുടെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണേ. ഇനി സ്ലീവിൻ്റെ ഈ ഒരു സൈഡൊക്കെ തയ്യൽ തുമ്പ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ലോക്കിംഗ് മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് പൈപ്പിംഗ് പോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ കുറച്ചൊന്ന് മുകൾ ഭാഗം പൊന്തി നിൽക്കത്തക്ക രീതിയിലാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ അടുത്ത ഭാഗവും ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ വെച്ചിട്ടൊന്ന് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ ചെറിയ വള്ളിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് വള്ളിയും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ യോക്ക് പീസ് കിട്ടുന്നത്. ഇനി സ്കേർട്ടിൻ്റെ പീസ് എടുക്കാം. അപ്പോൾ ആദ്യത്തെ ലെയറാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൽ പ്ലീറ്റ്സ് ഇട്ടാണ് കൊടുക്കുന്നത്. ആദ്യം രണ്ട് സൈഡിലും ഒന്നര ഇഞ്ച് വീതം ഞാൻ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ ഇഞ്ച് വീതം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്സ് ഇടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒറ്റ ലെയറായിട്ടാണ് ഇരിക്കുന്നത് എനിക്ക്, അതുകൊണ്ട് തന്നെ നീളത്തിനങ്ങ് പ്ലീറ്റ്സ് ഇട്ട് പോയാൽ മതി.
അപ്പോൾ ഇതേപോലെ ഓരോ ഇഞ്ച് വീതം പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പീസിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആറര ഇഞ്ച് വീതിക്ക് നമ്മൾ അടിയിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പീസും കൂടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിവശം ദാ ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇതിലും നമുക്ക് വേണമെങ്കിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് എനിക്കിവിടെ തുണി തികയില്ല, അതുകൊണ്ട് ഞാൻ ഗ്യാദേഴ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തുണി ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ടെൻഷൻ അഞ്ചിലിട്ടിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ദാ ഇതേപോലെ നൂല് വലിച്ചു കൊടുക്കുക. ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സമയമെടുത്തത് ദാ ഈ ഒരു ഗ്യാദേഴ്സ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൂല് പൊട്ടിപ്പോവാതെ മാക്സിമം ഗ്യാദേഴ്സ് ഇതേപോലെ ഇട്ടെടുക്കാം. കണ്ടോ. ഇനി ഈ ഒരു തുണി നമ്മൾ നേരത്തെ സ്കേർട്ടിൻ്റെ മറ്റേ പീസ് പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ദാ ഈ കാണുന്ന പോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഗ്യാദേഴ്സിൻ്റെ മീതെ കൂടെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഗ്യാദേഴ്സ് ഇടുന്നതിനേക്കാളും കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയത് താഴ്ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ തുണി അത്രയും തികയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചുരുക്കിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സ്കേർട്ട് ദാ ഇതേപോലെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ താഴെ ഒരു ലെയർ ഇതേപോലെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് ഇട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മീതെയായിട്ട് ഞാൻ ആ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ രണ്ടര ഇഞ്ച് വീതിക്ക് രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ നല്ല വശം ഈ ഒരു സ്കേർട്ടിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പീസ് വെച്ച് തയ്ക്കുമ്പോഴത്തേക്കും അടിയിൽ നമ്മൾ ചുരുക്കിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ തുണി, അതിൻ്റെ തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ചിട്ട് അതും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ ഉള്ളിലൂടെ തയ്യൽ തുമ്പ് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടും താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ പടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ മാത്രം ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ അതേ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ദാ ഇതേപോലെ അതും ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ചുളിവുകളൊന്നും വീഴാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ തയ്ച്ച് കൊടുക്കണേ. അപ്പോൾ അതേ ഞാൻ ആ ഒരു ഭാഗവും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഒന്നര ഇഞ്ച് ചേർത്ത് വെച്ചിട്ട് താഴെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ലൈനിങ് ക്ലോത്തിൻ്റെ ഉള്ളിലായിട്ട് മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ ആ ഒരു യോക്ക് പീസും കൂടെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫ്രോക്കിൻ്റെ ലുക്ക് ഇതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു പീച്ച് ഷെയ്ഡാണ് ആ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിന്. ഈ ഒരു ക്യാമറയിൽ കുറച്ച് ഡാർക്കായിട്ട് കാണുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അടിവശത്ത് ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമേ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.